ഹായ്, നമസ്കാരം. ഇന്ന് ഡിസംബർ 6, 2024. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് സപ്ലൈകോയിൽ സാധനം വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ എഴുതി വെച്ചൊരു ബോർഡ് കണ്ട്, ഇന്ന് സാധനങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് അതിനുള്ള അനുയോജ്യമായ പാത്രം കൊണ്ട് പോകണം എന്നുള്ളത്, കവറോ അല്ലെങ്കിൽ തുണിസഞ്ചിയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് അവർ അത് നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ.
ആ മാവേലിക്ക് ഒരാൾ വരുന്നുണ്ട്.
ഏയ്, മാവേലിക്ക് ഇപ്പോൾ പഴയ മാതിരി പോയിട്ട് കാര്യമില്ല. മാവേലിക്കൊക്കെ പോകുമ്പോഴേ നമ്മൾ പഴയ മാതിരിയല്ലേ, കുറെ ഓല് പാക്ക് ചെയ്ത് കണ്ട് സാധനം തരുന്നില്ല. ആദ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് മാവേലിക്ക് പോയിട്ട് പോകുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് കവറ് കയ്യിൽ കരുതണം. നമ്മളെ ഗവൺമെന്റ് എപ്പോഴും പറയും എന്ത്, പ്ലാസ്റ്റിക് പറ്റൂല, പ്ലാസ്റ്റിക് പറ്റൂല എന്നുള്ളത്. അപ്പൊ പ്ലാസ്റ്റിക് പറ്റൂല എന്നുള്ളതിനെ പറഞ്ഞ് പറഞ്ഞ് ഏതായാലും ലാസ്റ്റ് പോലെ തന്നെ പ്ലാസ്റ്റിക് ഫസ്റ്റ് നിർത്തിക്കണ്. ഓല് എന്താ പറയാ, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പാടെ നിർത്തിയാണ്. അപ്പൊ നമ്മൾ ഇതേപോലെ കവറ് നമ്മൾ കൊണ്ടുപോകണം. വീട്ടിൽ നിന്ന് കൊണ്ടുപോവുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് ഓർക്ക് വേറെ വാങ്ങി കൊടുക്കുകയും ചെയ്യണം. എങ്കിലേ സാധനം കവറിലെടുത്ത് പോരാൻ പറ്റുള്ളൂ. മാവേലി ഇത് എന്താ പറയാ, ജനുവരി മാസത്തിലാണ് ഇത് നടപ്പാക്കണമെന്ന് പറഞ്ഞ് അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ജനുവരി മാസത്തിൽ ഞങ്ങളിത് നടപ്പാക്കുകയാണ് എന്നുള്ളത്. പക്ഷെ ഇപ്പൊ ഒരു കവറ് കഴിഞ്ഞപ്പോൾ ഓലിപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും വീട്ടിൽ നിന്ന് കവറ് നമ്മൾ കൊണ്ടുപോകണം. അത് തുണിസഞ്ചി ആണെങ്കിൽ ഏറ്റവും നല്ലത് തുണിസഞ്ചിയാണ്. ആ തുണിസഞ്ചി ഇല്ലാത്തത് പെട്ടെന്നുള്ളതായതുകൊണ്ട് ഇവിടെ വീട്ടിലുള്ള തൽക്കാല കവറുകളൊക്കെ പാടെ ഒപ്പിച്ചിക്കാണ്ട് പോയതായിരുന്നു. ഞാൻ നേരത്തെ അറിഞ്ഞു, ഇത് അറിയാത്തവരുണ്ടാവും. ഇനി വീഡിയോ കണ്ടിട്ട് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ പിന്നെ ഓർക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. ഇതേപോലെ കവർ നമ്മൾ നിർബന്ധമായിട്ടും കവറ് കൊണ്ടുപോകണം. എത്ര സാധനമാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ എടുക്കുന്നതിനുള്ള സാധനത്തിനുള്ള കവറ് മുഴുവൻ കൊണ്ടുപോകണം. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് കവറാട്ടോ, രണ്ട് സാധനമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അത് ഞാൻ രണ്ടും കൂടെ ഒന്നിക്കിട്ടതാണ്. 1 2 3 4 5 6 7 8 9 സാധനം ഇപ്പം ഞാൻ വാങ്ങിയിട്ടുണ്ട്. 9 സാധനത്തിന് 9 കവറ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം. അതല്ല വീട്ടിൽ നിന്നല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കൊടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ജനുവരി മുതൽ ഇത് നിർബന്ധമായിട്ടും പ്രാബല്യത്തിൽ വരികയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ആരെങ്കിലും സപ്ലൈകോലെ മാവേലിയിൽ സാധനം വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ ഇതേപോലെ സാധനത്തിന് നമ്മൾ കവറ് വീട്ടിൽ നിന്ന് കൊണ്ടുപോക്ക് നിർബന്ധമാണ്. അപ്പം ഇനി മറക്കണ്ട, ജനുവരി മാസം മുതലാണ് ഇത് നിർബന്ധമാക്കിയിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ മുന്നേ നമുക്ക് സാധനം വേണമെന്നുണ്ടെങ്കിൽ കവർ ഉണ്ടെങ്കിൽ അവർ തരും, അല്ലാത്ത പക്ഷം നമ്മളിതുപോലെ കൊണ്ടുപോകണം. അതാണ് ഇതിലുള്ളത്. ഓക്കെ, അപ്പം ഇനി ഇത് കണ്ടില്ല, ഇതേപോലെ തന്നെ നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോകണത് നിർബന്ധമായിട്ടും കവറ് നിർബന്ധമാണ്. അപ്പം ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ചെന്നുകാണ്ട് പെടണ്ട വെച്ചിട്ടാണ് ഞാനിത് അറിയിക്കുന്നത്. ഞാനിപ്പോൾ ഇന്ന് മാവേലി പോയപ്പോഴാണ് എനിക്കത് ഫസ്റ്റായിട്ട് സംഭവിച്ചത്. അപ്പോൾ ഇനി വേറൊരാൾ ഇതുപോലെ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അവിടെ വന്ന ആളുകളിൽ ചില ആളുകളൊന്നും ഇത് അറിയാത്തവരുണ്ട്. അവരൊക്കെ ഇപ്പോൾ കവറ് വാങ്ങിയിട്ടാണ് സാധനം വാങ്ങുന്നത്. Okay, thank you.